ഹലോ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതെങ്ങനെ cut ചെയ്യുന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ചില ഐറ്റംസ് ബണ്ണൊക്കെ ഞാൻ cut ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് scrunchies, big bun, ladies finger, nylon. അപ്പോൾ അതൊന്നും ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അല്ലാത്ത മെറ്റീരിയൽസ് ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ചൊക്കെ നിങ്ങൾക്ക് അറിയേണ്ട, പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊക്കെ ദാ ഇവിടെ ഒരു മീഡിയം സൈസ് ഉണ്ടാവുമല്ലോ, അവിടെ cut ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു വൺ കെ ജിയുടെ മെറ്റീരിയൽസാണ്, ഇതിൽ എത്ര രൂപക്ക് നമുക്ക് വിൽക്കാൻ പറ്റും, എത്ര പീസ് ഉണ്ടാവും എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക, എത്ര രൂപക്ക് സെയിലാക്കാൻ പറ്റുന്നു. അപ്പം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് പത്ത് രൂപക്ക് കൊടുക്കാൻ പറ്റുന്ന ബണ്ണാണ് കേട്ടോ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കണ്ടോ. പിന്നെ ഈ നൂല് വലിഞ്ഞൊക്കെ ഒന്ന് cut ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ചിലപ്പോൾ ഉണ്ടാവും അങ്ങനെ, കാരണം അത് ഇതിൻ്റെ മുകളിൽ പ്രത്യേക ഒരു കോട്ടിങ് വരുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് സെയിലാക്കാൻ പറ്റുന്ന തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ഇത്ര വീതിയിൽ ചെയ്യാം, അല്ല അതിൽ കൂടുതൽ വീതിയിൽ എന്ന് വെച്ചാൽ ഇത് കുറച്ച് അത്രയും വീതി നമ്മൾ ഉള്ളോട്ട് വെച്ചിട്ടുണ്ട്. ഇത്ര വീതി വെക്കാതെ കുറച്ച് വെച്ചിട്ട് ഇത്ര വീതിയിലും നമുക്ക് ചെയ്തെടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഇത് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ ഇവിടെ ക ഇതുണ്ട്, അളവുകളുണ്ട്, അങ്ങനെ cut ചെയ്താൽ മതി. അതും ഇതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് cut ചെയ്യാം. ഇതും പത്ത് രൂപയുടെ ബണ്ണാണ് കേട്ടോ. ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെ ആയതുകൊണ്ട് പത്ത് രൂപയുടെ ബണ്ണാണ്. ഈ ത്രെഡ് വർക്ക് വന്നാൽ പിന്നെ എന്താ വെച്ചാൽ നൂല് എക്സ്ട്രാ വരും ഇതിൻ്റെ കൂടെ. രണ്ട് ഡബിൾ കളർ വന്നാൽ പ്രശ്നമുണ്ട്. ഇതാ ഇതും നമുക്ക് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന ബണ്ണാണ്, കാരണം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇത് അഞ്ച് രൂപയുടെ ബണ്ണാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഉണ്ടോ ഓരോ അടയാളങ്ങൾ, അതിനുള്ള ക്വാളിറ്റി ഉള്ളൂ. ഇതൊക്കെ cut ചെയ്ത് കൊടുക്കാം കേട്ടോ, ഞാനൊന്നും കാണിച്ചു തരുന്നില്ല, cut ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നുള്ളത് ബിഗ് ബണ്ണിലും ഇങ്ങനത്തെ ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ. ഇതും ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്താ ക്വാളിറ്റി വൈസ് നല്ല ക്വാളിറ്റി തന്നെയാണ്, പക്ഷെ ഒന്നുകൂടി നല്ല വീതി ഉണ്ടാവും. അങ്ങനെ ഇതിനൊക്കെ അടയാളങ്ങളുണ്ട് കണ്ടോ. ഇത് നമുക്ക് അഞ്ച് അഞ്ച് രൂപക്ക് കൊടുക്കണമെന്നില്ല, ആറ് രൂപ ഏഴ് രൂപക്കൊക്കെ കൊടുക്കാം കേട്ടോ. എട്ട് രൂപയ്ക്ക് വരെ സെയിലാക്കാം. അഞ്ച് രൂപ, കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, വലിയുന്നുണ്ടോ. പിന്നുള്ളത് ആ ഇതാണ്. ഇതും നമുക്കിതാ ഇതിൻ്റെ അടയാളങ്ങളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഇത് നമുക്ക് മൂന്ന് രൂപക്ക് രണ്ടെണ്ണം എന്ന രീതിയിൽ കൊടുക്കാം കേട്ടോ. മൂന്ന് രൂപക്ക് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരു രൂപക്ക് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല. കാരണം അത് അത്രയ്ക്കേ ക്വാളിറ്റി വരുന്നുള്ളൂ. ഒരു രൂപേനെക്കാട്ടും നിങ്ങൾ ഷിപ്പിംഗ് ഷിപ്പിംഗ് ഒക്കെ കൊടുത്തെടുക്കുന്നല്ലേ. അപ്പോൾ ഒന്നര രൂപക്ക് കൊടുക്കാൻ നോക്കുക. അതായത് മൂന്ന് രൂപക്ക് രണ്ട് പീസ് എന്നുള്ള രീതിയിൽ കൊടുക്കാൻ നോക്കുക കേട്ടോ. കണ്ടോ, നല്ല ഭംഗി വരുന്നുണ്ട്. ഡബിൾ കളർ വന്നുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങനെയും cut ചെയ്യാം. ഞാൻ അല്ലാത്ത മെറ്റീരിയൽസ് cut ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് സോഫ്റ്റ് കോട്ടൺ ആണേ. ഇത് നമുക്ക് ഞാൻ രണ്ട് ഇഞ്ചിൽ cut ചെയ്തതാണ്. ഇത് ഒരു ഇഞ്ചിൽ cut ചെയ്തതാണ് കേട്ടോ. ഒരു ഇഞ്ചിൽ cut ചെയ്തതാണ്. നല്ല ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് ഇഞ്ചിനെക്കാട്ടിലും ഒന്നുകൂടി ഭംഗിയായിട്ടിരിക്കുന്നത് ഒരു ഇഞ്ചിലാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് നമുക്ക് ഇതാണ് സോഫ്റ്റ് കോട്ടൺ കേട്ടോ. ഒന്നര ഇഞ്ചിലാണ് കേട്ടോ. ഒരു ഇഞ്ചല്ല, ഒന്നര ഇഞ്ചിൽ cut ചെയ്താൽ എടുത്താൽ എന്താണ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇത്രേ പണിയുള്ളൂ. ഇനി വെൽവെറ്റ് ടൈപ്പ് കേട്ടോ. എന്നാ വെൽവെറ്റ് രണ്ട് ഇഞ്ചിൽ cut ചെയ്താൽ ഇത് വീതി കുറഞ്ഞ വെൽവെറ്റാണേ, വീതി കൂടിയതല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇത് പിന്നെ തിരിച്ചിടാനൊന്നുമില്ല, ഇങ്ങനെ തന്നെ വരുന്നത്. ഇത് നമുക്ക് ഏഴ് രൂപ എട്ട് രൂപ ആ റേറ്റിൽ കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വീതിയുള്ളതാണെന്നുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് ആ റേറ്റിൽ കൊടുക്കാം. ഇനി വരുന്നത് സോൻപാരി ബണ്ണാണേ. ഇത് നമുക്ക് ഒന്നര ഇഞ്ചിൽ cut ചെയ്ത് കൊടുക്കാം. ഇതെന്തായാലും cut ചെയ്യുമ്പോൾ ഇങ്ങനെ നൂല് പൊടിയുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അത് കാര്യമാക്കണ്ട. ആ ഇത് കണ്ടില്ലേ? ആ ഇത് കണ്ടല്ലോ, ഇതുണ്ടോ? ഒന്നര ഇഞ്ചിൽ cut ചെയ്താൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ കിട്ടും. ഒന്നര ഇഞ്ചിൽ തന്നെ cut ചെയ്യാൻ നോക്കാം കേട്ടോ. കാരണം ഇത് രണ്ടും ഉള്ളിലോട്ട് പോയിട്ട് നല്ല വൃത്തിക്ക് നമുക്ക് വീതിയിൽ വേണമെങ്കിൽ ആക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് നല്ല വൃത്തിയും കാണാൻ ഭംഗിയുള്ളത് കേട്ടോ. ഇത് മസ്റ്റായിട്ട് അഞ്ച് രൂപക്കോ ആറ് രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റുന്ന തന്നെയാണ്. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് രൂപക്ക് കൊടുക്കുന്ന ബണ്ണാണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇനി ഈ ഫൈബർ ടൈപ്പ് കേട്ടോ.
ഇത് നമുക്ക് ഒരു ഒന്നര ഇഞ്ചിൽ cut ചെയ്യാം കേട്ടോ. ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങുന്നതാണ്, ഇതിനെപ്പറ്റി എനിക്കും അറിയില്ല എത്ര രൂപ സെയിൽ അയക്കാന്നുള്ളത്. പക്ഷെ അഞ്ച് രൂപയ്ക്ക് ഇല്ലാതൊക്കെ, അഞ്ച് രൂപ പത്ത് രൂപ ഇല്ലാതെ കിട്ടൂലല്ലോ. പക്ഷേ പത്ത് രൂപയ്ക്കുള്ള സാധനമൊന്നും ഇതില്ല കേട്ടോ, എല്ലാ കാര്യം പറയാലോ. ഇത് അഞ്ച് രൂപയ്ക്കുള്ള തന്നെയുള്ളൂ. പക്ഷെ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഒന്നര ഇഞ്ചിൽ cut ചെയ്യുന്നതിനേക്കാളും നല്ല രണ്ട് ഇഞ്ചിൽ cut ചെയ്യണം, എന്നാലേ അത് ഉള്ളിലോട്ട് ഇതാവുള്ളൂ. ഇത് ഒന്നര ഇഞ്ചിൽ cut ചെയ്ത് നമുക്ക് ഇനി രണ്ട് ഇഞ്ചിലും cut ചെയ്ത് നോക്കാം കേട്ടോ. ഇത് രണ്ട് ഇഞ്ചിലൊന്ന് cut ചെയ്ത് അങ്ങനെ നോക്കാം. അങ്ങനെ ഒന്നര ഇഞ്ചിൽ cut ചെയ്തിട്ട് അത്ര വൃത്തി തോന്നുന്നില്ല, സോൻപാരി ബണ്ണിനെ പോലെയല്ല. ഇത് രണ്ട് ഇഞ്ചിൽ തന്നെ cut ചെയ്യണം. അപ്പോൾ നമുക്കിത് അഞ്ച് രൂപ കൊടുക്കാം കണ്ടോ. ഇത് രണ്ട് ഇഞ്ചിൽ cut ചെയ്താലാണ് ഇത് നമുക്ക് നല്ല വൃത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ അഞ്ച് രൂപയ്ക്ക് തന്നെ കൊടുക്കാം. ഇത് അത്ര വൃത്തിയില്ല, കണ്ടറിയാലോ, ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ച്, അപ്പോൾ രണ്ട് ഇഞ്ചല്ലേ വൃത്തിയുള്ളത്. അപ്പോൾ ഇത് രണ്ട് അഞ്ച് രൂപ കൊടുക്കുന്ന ബണ്ണാണ്. അപ്പോൾ ഇത് നമുക്ക് അഞ്ച് രൂപക്കോ ഏഴ് രൂപക്കോ എട്ട് രൂപക്കൊക്കെ സെയിലാക്കാം. എട്ട് രൂപേൻ്റെ മുകളിലോട്ടില്ല, അഞ്ച് രൂപ കൊടുത്താലും നഷ്ടമൊന്നും വരില്ല കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ആയിട്ടൊരു ബണ്ണ് കൂടിയുള്ളൂ ഇനി കാണിച്ചു തരാൻ കേട്ടോ. ഇത് നമുക്ക് ഒന്നര ഇഞ്ചിലാണ് cut ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ കോൾ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് ഞാൻ സ്കിപ്പാക്കുന്നത് കേട്ടോ. ഇത് രണ്ട് ഇഞ്ചിൽ cut ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനേക്കാട്ടിലും ഭംഗി നമുക്ക് ഒന്നര ഇഞ്ചിൽ cut ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ രണ്ട് ഇഞ്ചിലാണ് കാണിച്ചു തന്നെ, ഇനി ഒന്നര ഇഞ്ചിൽ നമുക്ക് cut ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതാ, സോറി, ഇത് ഒരു ഇഞ്ചിലാണ് കേട്ടോ. ഒരു ഇഞ്ചിൽ cut ചെയ്യുമ്പോൾ നല്ല വൃത്തിയുണ്ട്, മറ്റേതാണ് ഒന്നര ഇഞ്ചാണ് എനിക്ക് തോന്നുന്നു. ഞാൻ ഏതാ, കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ കോൾ വരുന്നതുകൊണ്ടേ ഏതാണെന്ന് ഞാൻ തന്നെ ഇനി റിപ്പീറ്റ് അടിച്ച് കാണേണ്ടി വരും. അപ്പോൾ ഞാൻ ഇത് ഒരു ഇഞ്ചിൽ cut ചെയ്തതാണ്. ഇനി ഇതൊന്ന് എടുക്കാം, ഒന്നര ഇഞ്ചിൽ കേട്ടോ. ഒന്നര ഇഞ്ചിൽ cut ചെയ്തത് കാണിച്ചു തരാം. നേരത്തെ എനിക്ക് തോന്നുന്നു ഒന്നര ഇഞ്ച് തന്നെയാണ് cut ചെയ്തത്, പക്ഷേ എനിക്ക് തോന്നുന്നു വൃത്തി ഒരു ഇഞ്ചിൽ cut ചെയ്യുമ്പോൾ തന്നെയാണ്. ഒന്നര ഇഞ്ചിൽ cut ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഒന്നര ഇഞ്ചിൽ cut ചെയ്താലും പ്രശ്നമൊന്നുമില്ല, ഒന്നുകൂടി വീതിയിൽ നിൽക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അഞ്ച് രൂപയ്ക്ക് സെയിലാക്കാൻ പറ്റുന്ന ബണ്ണാണ് കേട്ടോ. അഞ്ച് രൂപയ്ക്ക് തന്നെ കൊടുക്കാം. ഒന്നര ഇഞ്ചിൽ cut ചെയ്താലും നമുക്ക് അഞ്ച് രൂപ കൊടുക്കാം. ഒരു ഇഞ്ചിൽ cut ചെയ്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇതേ മെത്തേഡ് തന്നെയാണ് ഇത് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ അഞ്ച് രൂപ കൊടുക്കുന്ന ബണ്ണ് തന്നെയാണ്. അഞ്ച് രൂപ കിട്ടിയില്ലെങ്കിൽ നാല് രൂപക്കെങ്കിലും കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അതായത് ലേഡീസ് ഫിംഗറും ബിഗ് ബണ്ണ് സ്ക്രഞ്ചീസും നൈലോണൊക്കെ ഞാൻ cut ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതൊന്നും ഇതിൽ കാണിച്ചു തരുന്നില്ല cut ചെയ്യുന്നത്. ഇനി ഞാൻ ഫുള്ളായിട്ട് cut ചെയ്തിട്ട് എത്ര പീസ് ഉണ്ടെന്ന് എത്ര രൂപക്ക് മുഴുവൻ കൊടുക്കാന്നൊക്കെ വീഡിയോ വീഡിയോ എന്നല്ല ഇതിൻ്റെ ബാക്കി തന്നെ ചെയ്യാം കേട്ടോ. അത് ഓരോ വീഡിയോ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കാരണം ഇനി അത് ഞാൻ ഒഴിവുള്ള സമയത്ത് ഞാൻ cut ചെയ്യുള്ളൂ.